ഇതാ അമ്മുടെ കുട്ടോണോ ഒരു കുട്ടുമോനാണോ? ഇത് നമ്മുടെ ചെക്കനല്ലടാ, ഇത് നമ്മുടെ ചെക്കൻ.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാർ. അപ്പോൾ കുട്ടുമ്പോ ഒന്ന് രാവിലത്തെ വണ്ടിക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടാ. ഇത്ര നേരത്തെ അവൻ വന്നിട്ട് ചെന്ന് ഞാൻ എന്തെടുത്ത് കൊടുക്കാനാ? കുറച്ച് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ചിന്നു വരും. ആ ചിന്നൂന് വാതിൽ തുറക്കുമ്പത്തിന് അഞ്ചാറ് പൂച്ച ഉണ്ടാവും, മണി ഉണ്ടാവും, കുഞ്ചുണ്ടാവും, പൊന്നുണ്ടാവും, പൊന്നൂൻ്റെ കുട്ടികളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പം ആ ചിന്നൂന് രണ്ടെണ്ണം ഇവിടെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ കൊണ്ടു കൊടുക്കുക. അത് ഇവിടെ ഇട്ട് കൊടുത്തിട്ട് കൊണ്ടുപോകുമ്പോൾ ആ പൂച്ചേനെ ആട്ടിയിട്ടാവും തിന്നിട്ടാണ് കേട്ടോ ഓൾക്ക് തിന്നാൻ കൊണ്ടുപോവുക. ഇത്ര നേരത്തെ കുട്ടുമ്പോൾ വന്നിട്ട് എന്തെടുത്ത് കൊടുക്കാനാ? അങ്ങനെ മുറ്റടിക്കാനൊക്കെ പോയിട്ടാ. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഒരു മഴയത്ത് പൊട്ടി മുളച്ച കൂണാന്ന് പറയില്ലേ, അങ്ങനെ ഒരു കൂണ് ഉണ്ടായിരുന്നു കേട്ടാ നിറയെ. ഈ ഏത് കൂണാ കറി വെക്കാന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇത് കറി വെക്കണാവില്ല കേട്ടാ. അതിങ്ങനെ ഒന്നിങ്ങനെ അമർത്തി വെക്കുമ്പോൾ അതിന്നിങ്ങനെ പുകയെ പോണത്. അങ്ങനെ പുക പോണ കൂണ് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടാ. ചിലപ്പോൾ അതിൻ്റെ ആ ഒരു കാലാവധി കഴിഞ്ഞിട്ടുണ്ടാവും അങ്ങനെ നിന്നിട്ട്. പക്ഷെ ഇപ്പം 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ ഞാൻ കണ്ടിട്ട്. ഈ മഴയും ആ ഒരു ഇടിയൊക്കെ വെട്ടിയാൽ മുളച്ച് പൊന്തിയുള്ള കൂണുകളാണ്. അത് പഴയ ആൾക്കാർ പറയുമല്ലോ, അതിപ്പോൾ പുതിയ കൂണ് പൊട്ടി മുളച്ച പോലെ വന്നുകളാണെന്നൊക്കെ പറയുമല്ലോ. അപ്പോഴാട്ടാ മനസ്സിലായത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങനെ ഞാൻ ചോറിനൊക്കെ വെള്ളമൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഞാൻ അരിയൊക്കെ അരച്ച് വെച്ചിട്ടാ. നമ്മളെ ഇന്ന് അരച്ചൊഴിച്ച ദോശയാണ്. അപ്പം അതിലേക്ക് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ചായ കുടിക്കാൻ നേരത്ത് മോൻ പറഞ്ഞ് കടലക്കറിയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പുട്ടാണ്, നിങ്ങളിത് ഇതാ ഉണ്ടാക്കിയുള്ളതെന്ന് വെച്ച്. അപ്പോൾ കടലക്കറി ഉണ്ടാക്കിയാൽ പുട്ട് വേണം കേട്ടോ, എന്നിപ്പോൾ പുട്ടന്നെ ചുടുക. അപ്പോൾ ഇത് നമുക്കൊരു ഒരാൾ തന്നതാട്ടാ, നല്ല സൂപ്പർ പഴുത്ത മാങ്ങയാട്ടാ. അപ്പം അത് മുറിച്ചിട്ട് ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും കൊടുത്തിട്ടാ. അപ്പോൾ കടലയൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ സവോളയും ഒക്കെ ഒന്ന് വഴറ്റിയിട്ട് അത് അരച്ചിട്ട് അതിൽ നമ്മൾ കടലൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ അരി അരച്ച് വെച്ചിട്ടുണ്ട്. അരിയിൽ ഒരു ചെറിയ മുറി നാളികേരം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് കലക്കി ഒഴിക്കുന്ന ദോശയിൽ കുറച്ച് ചോറ് ചേർക്കും. അപ്പോൾ ചോറ് ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം ഞാൻ അത് മാവൊന്നണ്ട് ലൂസാക്കിയിട്ടാ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ കിട്ടി. മാവൊന്ന് ടൈറ്റ് ആകുമ്പോഴാണ് അത് സോഫ്റ്റ് ആവാതെ കിട്ടുക കേട്ടാ. അപ്പം അങ്ങനെ അതൊക്കെ പിന്നെ കഴിക്കാൻ നേരത്തേക്കാണ്ട് ചോറ് വന്നിട്ട് അടുപ്പത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടാ. അങ്ങനെ വേഗം കറിയൊക്കെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ തലേദിവസം ചെമ്മീനും എന്താണ് വേലൂരി മീനും കൊടുക്കുന്നതായിരുന്നിട്ടാ. അപ്പം അതൊക്കെ രാത്രി ഇരുന്ന് നന്നാക്കിയിട്ട്, എന്താ വെച്ചാൽ രാവിലെ ഇപ്പോൾ ഈ നന്നാക്കാൻ ഇരുന്ന് വെച്ചെങ്കിൽ ആര് ചെയ്യുക? 9:30 ആകുമ്പോഴേക്കും നമുക്ക് കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ അവിടെ ഇരുന്ന് നന്നാക്കി ഒക്കെ റെഡിയാക്കിയ കാരണം അപ്പം ഒന്ന് വേഗം എടുത്തിട്ട് കറി വെക്കാറായി. അപ്പം അതിന്ന് ഞാൻ ചെമ്മീൻ ഞാൻ പൊരിച്ചു കേട്ടാ. കുറച്ച് വേളൂരി മീനും എടുത്തിട്ട് അത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അത് ഇനി പപ്പടമൊക്കെ കാച്ചിട്ട് കഴിക്കാൻ നേരത്ത് ഉച്ചയ്ക്കേ വറക്കുള്ളൂ. അപ്പോൾ കുറച്ച് നാളികേരവും പിന്നെ പെരുംജീരകവും ഒക്കെ ഇട്ടിട്ട് അരച്ചിട്ട് ഞാൻ മല്ലിപ്പൊടി ഇടില്ല കേട്ടാ ഇത് വെക്കുമ്പോൾ, ചൂടിയും വേളൂരിയൊന്നും വെക്കണേൽ. അപ്പോൾ ഒരു മാങ്ങ, വലിയ മാങ്ങയായിരുന്നു. അപ്പോൾ അത് മുഴുവൻ ഞാൻ ഇട്ട് കൊടുത്തില്ല കേട്ടാ, പുളി ഏറ് വെച്ചിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ട് നമുക്ക് ആ പുളി. അങ്ങനെ മീനും കൂടി ചേർത്ത് കൊടുത്ത് നല്ലൊരു ഒഴിച്ച് കറിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടാ. അധികം കട്ടയില്ലാണ്ട് നല്ലൊരു കറിയായിട്ട്. അപ്പോൾ നമ്മളെ കറി കറി ആയി കഴിഞ്ഞാൽ തന്നെ പകുതി പണി കഴിഞ്ഞു കേട്ടാ. അപ്പോൾ പിന്നെ ബേജാറാവണ്ടല്ലോ. അപ്പോൾ വേഗം പിന്നെ കുറച്ച് ഞാനുണ്ട് ചൂടാറാ ഒഴിച്ചേക്കും.
കുട്ടോ,
അപ്പം ഇന്നലെ നമ്മൾ ചക്കക്കുരു എടുത്തില്ലേ, ആ ചക്കക്കുരു ആയിട്ടൊരു റെസിപ്പി ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഇവിടെ വന്നാ ചോദിക്കട്ടെ അമ്മ.
അപ്പോൾ ഒരാൾ പറഞ്ഞതാട്ടാ, ചക്കക്കുരു മുതിരയും കൂടിയിട്ട് ഉപ്പേരി വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു എന്ന്.
നമ്മുടെ മോൻ വരിക, അമ്മ ചോദിക്കട്ടെ.
അപ്പം എനിക്ക് എന്തായാലും ഒന്ന് വയറ്റിന് ഗ്യാസാണ് കേട്ടോ ചക്കക്കുരു, എന്നാലും എനിക്ക് അതൊന്ന് കഴിക്കാൻ ഒരു പൂതി തന്നിട്ടാ.
കുട്ടോ, അമ്മ അമ്മ ഇങ്ങോട്ട് വന്നു.
അപ്പം ഞാൻ മുതിരൊന്നും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് രാവിലെ ഇത് നന്നാക്കി ആവുമോ ഇല്ലയെന്ന് എനിക്ക് അറിയില്ല. എന്താ വെച്ചാൽ ചക്കക്കുരു നന്നാക്കാൻ കുറച്ച് മെനക്കെടല്ലേ.
ഓ
പിന്നെ ഈ ചെമ്മീൻ നന്നാക്കാൻ ഇരുന്ന കാരണം എനിക്ക് ചക്കക്കുരു ഒന്നും നന്നാക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
മോനെ,
അപ്പം എന്തായാലും കറി കണ്ട് അടുപ്പത്തൊക്കെ ആയി. ദോശയ്ക്കൊന്നും ഞാൻ അരച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ, ചോറ് വെന്തിട്ടില്ല.
ഓ.
അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാണ്ട് എന്നാലും ഞാൻ വേഗം ഒരു വലകൊക്കെ എടുത്തിട്ട് അവിടെ ഇരുന്നിട്ട് കുറച്ച് ഞാൻ നന്നാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മുതിരയൊക്കെ ഞാൻ കുറച്ച് രാവിലെ തന്നെ എടുത്തിട്ട് ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മുതിരയും കടലയൊക്കെ വെള്ളത്തിൽ ഇടുന്നുണ്ടെച്ചെങ്കിൽ തലേദിവസം തന്നെ അത് വെള്ളത്തിൽ ഇടും കേട്ടോ. അപ്പോഴാണ് ഞാൻ കറി വെക്കുകയുള്ളൂ. ഇന്നിപ്പോൾ വെള്ളത്തിൽ ഇടാതെ തന്നെ ഏട്ടാ 9:30 ആകുമ്പോഴേക്ക് ഇത് കൊടുത്തയക്കണം കുറച്ച് എന്നുള്ളൊരു വാശിയിൽ തന്നെ ഞാൻ ഇരുന്ന് കേട്ടാ. അങ്ങനെ കുറച്ച് ചക്കക്കുരുവൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അങ്ങനെ എന്തിനു പറയണ്, ഞാൻ ചക്കക്കുരു ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തോരൻ വെക്കും, ചീരലയിലിടും, മുരിങ്ങയില ഇലയിലിടും, അങ്ങനെയൊക്കെ വെക്കുക എന്നല്ലാതെ ചക്കക്കുരുവിൽ മുതിര ഇട്ടിട്ട് വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം എന്തായിരിക്കും ഒന്ന് കഴിക്കാൻ ഒരു പൂതി തന്നെ തന്നിട്ടാ. അങ്ങനെ നമ്മൾ കറിയൊക്കെ റെഡി ആയിട്ട് അധികമൊന്നും തിളക്കി വേവൊന്നും വേണ്ടല്ലോ. അപ്പം അതിറക്കിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് താളിച്ചൊഴിച്ചതാട്ടാ. പിന്നെ കുറച്ചും കൂടി ചെറിയ ഉള്ളി താളിച്ച് കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചിക്കൻ മസാല കഴിഞ്ഞു കേട്ടാ. നമ്മളെ കടല ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ ചിക്കൻ മസാലയുടെ പൊടിയില്ലാത്ത കാരണം കുറച്ച് ഗരം മസാലയുടെ പൊടി ഇട്ടു. അപ്പം നല്ലൊരു സൂപ്പറായിട്ടുള്ള കറി തന്നെയായിരുന്നു കേട്ടാ.
അപ്പോൾ ഒരു വണ്ടി പോണ ശബ്ദമൊക്കെ ഉണ്ട് കേട്ടാ, ഒന്നും കുഴപ്പമില്ല. അപ്പോൾ എനിക്കൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാണ്ട് കേട്ടാ, വിഷുവിനുള്ളതാണ്. അപ്പോൾ അത് ഞാൻ അടിച്ച് മുഴുവനായിട്ടില്ല. അപ്പോൾ ഊണ് കഴിക്കാൻ പോവുകയാണ്. എന്നാൽ ഇതിൻ്റെ മുന്നേ വോയിസ് ഒന്ന് കൊടുക്കട്ടെ വിചാരിച്ച്. ഇന്ന് രാവിലെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കുട്ടികളെ. അപ്പോൾ അടുക്കളയിൽ തന്നെ വല്ലാണ്ട് ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല ഇന്ന് രാവിലെ ഒന്നും. അങ്ങനെ അടുപ്പൊക്കെ ചോറൊക്കെ ഞാൻ അതാ വാർത്ത് വെച്ചിരിക്കണ്. ഞാനിങ്ങനെ ദോശ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഈ ചട്ടിക്ക് ഓയിൽ വേണം. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഉണ്ടായിരുന്നു അവിടെ മാറ്റി വെച്ചിട്ടാ. ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടാ ഈ ദോശ. എനിക്ക് ഏറ്റത്തിലേക്ക് ഇഷ്ടം നാളികേരപ്പാലാട്ടാ. അപ്പോൾ നാളികേരപ്പാൽ ഇപ്പോൾ പിഴിയാൻ നിന്നാൽ അത് ചിരകാനൊക്കെ സമയം വേണ്ടേ. അപ്പോൾ ഞാൻ കടല വെള്ളത്തിയിട്ടുമ്പോൾ എനിക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടാ. ഈ ദോശയല്ലായിരുന്നു, രാവിലെ അരച്ചിട്ട് വെള്ളയപ്പത്തിന് രാവിലെ അരച്ച് വെക്കുക എന്നുള്ളതിലാണ് തലേദിവസം ഞാൻ പച്ചരി വെള്ളത്തിയിട്ടത്. അപ്പോൾ എന്ത് നേരം വൈകിട്ടാട്ടോ എണീച്ചത്. 5:30-ക്ക് അലാറം അടിച്ചിട്ട് ആ ഓഫാക്കിയിട്ട് അടിച്ച് 6 മണിയായി. പിന്നെ എനിക്ക് മാവ് പൊന്താനെന്നുള്ള സമയമില്ലല്ലോ. അങ്ങനെയാണ് കേട്ടോ അത് ദോശയിലേക്ക് വഴി മാറിയത്. അങ്ങനെ മുതിര വേവിച്ചതിൻ്റെ ശേഷം അത് ഒന്ന് തുറന്നിട്ട് പിന്നെ നമ്മളെ ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ട് ഒരു 2 ഫിസിലടിച്ച് അത് വെന്ത് കെടുക്കുന്നുണ്ട് കേട്ടാ. ഇനി നമുക്കതൊന്ന് വേഗം വറവുടണം. വേഗം കുറച്ച് കുഞ്ഞുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ തോല് കളഞ്ഞെടുത്ത് അതൊക്കെ ഒന്ന് കുത്തിച്ചതച്ച് 2 ഉണക്കമുളകൊക്കെ പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കുറച്ച് പിരിയമുളകിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചക ചകാന്നൊന്ന് വഴറ്റിയെടുക്കുക കേട്ടാ. വഴറ്റിയെടുത്തേക്ക് നമുക്ക് മുതിരയും നമ്മളെ എന്താണ് മറന്നു ചക്കക്കുരും കൂടിയിട്ട് വേവിച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ശകലം ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നുള്ളുപ്പും കൂടി ഇട്ടിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടാ. ഇത് കഴിച്ചപ്പോൾ എനിക്ക് എന്ത് നല്ല ചോന്ന അരിയുടെ കഞ്ഞി കുടിക്കാനായിട്ടാ തോന്നിയത് ഉച്ചയ്ക്ക്. പക്ഷേ നല്ല വേളൂരുമീൻ കറി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഞാനത് ചോറ് തന്നെ തിന്നിട്ടാ. ഈ ഉപ്പേരിയും ഈ കഞ്ഞിയും ഒരു രക്ഷയില്ല കേട്ടാ. എന്താവും ടേസ്റ്റ്, ചോറിക്കും ടേസ്റ്റ് തന്നെ. പക്ഷെ എനിക്ക് കഞ്ഞി കുടിക്കാനായിട്ടാ ആഗ്രഹം തോന്നിയത്. അങ്ങനെ ഇത് ഈ മറ്റേ മാങ്ങ തരുമ്പോൾ നമുക്ക് കിട്ടിയതാട്ടാ കുറച്ച് മാങ്ങ. അപ്പം ചെറിയ മാങ്ങയാണ്, പക്ഷെ അണ്ടി ഉറച്ചിറക്കണം കേട്ടാ. അപ്പം നമുക്കത് നടു മുറിച്ചിടാൻ പറ്റില്ല. അപ്പം അതൊക്കെ ഞാൻ ഒന്ന് മുറിച്ചെടുക്കണം. എന്താ വെച്ചാൽ ഒന്ന് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മഴയൊക്കെ ആവുമ്പോഴും ഒക്കെ മഴയാകുമ്പോഴേക്കും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം തീരും കേട്ടാ. അപ്പോൾ മോളാണ് ഇങ്ങനത്തെ ഒക്കെ ഉപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ അത് ആ പിറ്റേ ദിവസം തന്നെ മോൾക്ക് വേണം കേട്ടാ. ആ ഒരു 2 ദിവസം ഉണ്ടാവുള്ളൂ ആ എടുത്തു കൊണ്ടുപോയി, പിന്നെ അത് വേണ്ട.
അങ്ങനെ നമ്മളെ മാങ്ങയൊക്കെ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതൊന്ന് ഉപ്പിലിടണം. അപ്പോൾ ഒരു പൊട്ടണ കുപ്പിപ്പാത്രത്തിൽ തന്നെ ഞാൻ ഉപ്പിലിടുക കേട്ടാ. അപ്പോൾ ഈ കുപ്പിയിൽ ഞാൻ ഉപ്പാക്കി വെച്ചിരുന്നിട്ടാ. അപ്പോൾ ആ ഉപ്പ് ഞാൻ വേറൊരു കുപ്പിയിലേക്ക് മാറ്റി. അപ്പോൾ ആ വേറെ കുപ്പിയിൽ ഒതുങ്ങില്ല അത്. അപ്പോൾ അതിൽ തന്നെ ഇട്ടേക്കാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ നല്ല തിളപ്പിച്ച് ചൂടാറിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ആ ചൂടാറിയ വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുക. കൂടെ തന്നെ കുറച്ച് സുറുക്കി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചോറും ഒരു മീൻ കറിയാണ് വെച്ചെങ്കിലും ഇതൊന്ന് വേറെ ഒന്നുമില്ലെങ്കിലും ഇതൊന്ന് കടിച്ചു കൂട്ടുമ്പോൾ ചോറ് ബസ് പോണ പോലെ പോകൂലേ, നല്ല രസമാണ്. ഇല്ലാത്തവർക്കൊക്കെ ഇതൊരു ഇഷ്ടാട്ടാ. ഇവിടെ ചക്കയൊക്കെ ഉണ്ടെങ്കിലും മാങ്ങയും മാവൊന്നും ഇല്ല. അപ്പം അങ്ങനെ തിളപ്പിച്ച വെള്ളം കൂടിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒരു 4-5 പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചീനമുളകൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇട്ടാൽ നല്ലതാണ്, പക്ഷേ ഇല്ല. അപ്പോൾ കുറച്ച് സുറുക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം 2 തരം അച്ചാറുണ്ട് ഇട്ടപ്പോഴേ. അപ്പോൾ ഇപ്പം അത് ആർക്കും അങ്ങനെ പറ്റണില്ല. അതാണ് കുറച്ച് കൂട്ടിയാൽ പിന്നെ അങ്ങനെ കേട്ടാ. മോളാണ് അച്ചാറിൻ്റെയൊക്കെ ആള്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഞാൻ മാറ്റി വെച്ചു കേട്ടാ. പിന്നെ അന്ന് നമ്മൾ ഒക്കെ കൊമ്പ് കോതി വിട്ടുണ്ടായിരുന്നല്ലോ, മുളകും കറിവേപ്പും ഒക്കെ. അപ്പോൾ ഈ വേപ്പിൻ്റെ തലപ്പത്തൊക്കെ ഇങ്ങനെ ഇത് വരുന്നുണ്ട് കേട്ടാ, ചാഴി പോലെ ഒരു ഉറുമ്പൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അതൊക്കെ വേപ്പ് ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്തപ്പോൾ നല്ല ഉഷാറായിട്ട് നല്ല തൂമ്പല വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ തലപ്പത്തൊക്കെ ഒരു ഉറുമ്പും ഇതൊക്കെ വന്നിട്ട് ആകെ ഞാൻ നാശാവൂട്ടാ. അപ്പം ഞാനിതൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ആഴ്ചയിലൊരു 3 പ്രാവശ്യമൊക്കെ ഈ കഞ്ഞിയുടെ വെള്ളം ഇങ്ങനെ പുളിപ്പിച്ചിട്ട് ഒന്ന് നേർപ്പിച്ചിട്ട് ഒന്ന് സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ നല്ല ഇലകൾ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോളേ നമുക്ക് വീഡിയോ ഇടാനൊക്കെ ഒരു ഉഷാറുണ്ടാവുള്ളൂ. ഇപ്പം വലിയമേലും ചെറിയമേലും എല്ലാ തൂമ്പിലും ഒക്കെ ഇറ്റിച്ച് കൊടുത്തിട്ടാ. ഈ പുതിയ ഇല ഇത് വരുന്നത് തിന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഉറുമ്പ്. അങ്ങനെ വൈകുന്നേരത്ത് പിന്നെ വിളക്കൊക്കെ വെച്ചിട്ട് ഒന്ന് നാമം ജപിക്കായിരുന്നു. അപ്പം ചിന്നു വന്ന് കെടുക്കൂട്ട അവിടെ. ഇടയ്ക്കിടയ്ക്ക് ഉമ്മാർത്തെ കൊലായത്തുമ്പോൾ തണുപ്പിൽ വന്ന് കെടുക്കുക. ഞാൻ വന്ന് നോക്കിയിട്ടുണ്ടാവുക, കണ്ടാ എണീച്ച് ഓടും ആകെ മണ്ണായിട്ട്. ഇപ്പം ഈ നേരത്ത് ഇവിടെ വന്ന് കിടക്കുക കേട്ടോ അവള്. അപ്പോൾ നമ്മളെന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ ഓള് അവിടെ കിടന്ന് നാമം ചെല്ലുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടാ. Okay, bye. ഇന്നൊരു എൻഗേജ്മെൻറ്റ് ഉണ്ട്.